നമസ്കാരം, SIBI MULLANIKADU. C കമ്പനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാർട്ട് പാർട്ടായി ഓരോരോ കോയിനായിട്ടെടുത്ത് അതിൻ്റെ ഡീറ്റെയിൽ പഠിക്കുകയാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് താഴെ കാണുന്നതാണ് മിൻറ്റ് മാർക്ക്. നമ്മൾ എടുത്തിരിക്കുന്നത് വൺ പൈസ എന്ന നാണയമാണ്. ഇതിനെ സാധാരണ കുതിരക്കാശെന്നും കുതിരപ്പണമെന്നും പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും വൺ പൈസാണ്. മിൻറ്റ് മാർക്കുകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആണ് ഇത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഏതൊക്കെ മിൻറ്റ് മാർക്കുകളാണ്, എങ്ങനെയാണ് അറിയേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ നാണയത്തിൻ്റെ ഇയറിൻ്റെ തൊട്ട് താഴെ വരുന്ന മാർക്കിനാണ് മിൻറ്റ് മാർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഒരു ഡയമണ്ട് മിൻറ്റ് മാർക്കാണ്. അത് ബോംബെയുടെ മിൻറ്റ് മാർക്കാണ്. വൺ പൈസ എന്ന നാണയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തി അഞ്ച് വരെയുള്ള വൺ പൈസ എന്ന നാണയത്തിൽ ഇയറിലോ മിൻറ്റിലോ എന്തെങ്കിലും റയറിറ്റി ഉണ്ടോ എന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിൽ ശരിക്കും മൂന്ന് നാണയങ്ങൾക്ക് മാത്രമാണ് ഡിമാൻഡുള്ളത്. അത് പർട്ടിക്കുലറായിട്ടുള്ള മൂന്ന് നാണയങ്ങളാണ്. അത് മൂന്നും ഹൈദരാബാദ് മിൻറ്റിൻ്റെ നാണയമാണ്. അതുകൊണ്ട് തന്നെ മിൻറ്റ് മാർക്ക് നല്ല വ്യക്തമാണെങ്കിൽ മാത്രമേ അതിന് ഡിമാൻഡുള്ളൂ. അല്ലാത്ത എല്ലാ നാണയങ്ങളുടെയും റീറ്റെയിൽ വില ഒരു ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ, നാല് പൂജ്യം വെറും നാൽപ്പത് രൂപ വരെയാണ്. അല്ലാതെ ഒന്നും തന്നെ ഇല്ല. ഇതെൻ്റെ കളക്ഷനിൽപ്പെട്ട കംപ്ലീറ്റ് സെറ്റാണ്. അതായത് മിൻറ്റ് ഇയറിലുള്ള കംപ്ലീറ്റ് സെറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ബോംബെ മിൻറ്റാണിത്. യാതൊരു വിധത്തിലുള്ള പ്രത്യേകതയുള്ളതല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കൽക്കട്ട മിൻറ്റാണ്, സെയിം വാല്യൂ ഉള്ളതല്ല. അൻപത്തി ഒന്ന് ബോംബെ മിൻറ്റാണ്, സെയിം നാൽപ്പത് രൂപ അൻപത് രൂപ വിലയുള്ളതാണ്. അൻപത്തി ഒന്നിലെ തന്നെ കൽക്കട്ടയാണ്, ഇതേപോലെ തന്നെ അൻപത് രൂപയിൽ താഴെ മാത്രം വിലയുള്ളതാണ്. അൻപത്തിരണ്ടിലെ ബോംബെയാണ്, അതേപോലെ തന്നെയാണ്, ആ ഒരു സെയിം കാറ്റഗറിയാണ്, റയറിറ്റി ഒന്നുള്ളതല്ല. അൻപത്തി മൂന്ന് ബോംബെ, അതുപോലെ അൻപത്തി മൂന്ന് കൽക്കട്ട. ഇത്രയധികം നാണയങ്ങൾ നിങ്ങൾ കണ്ടു. ഇതൊന്നും പ്രത്യേകിച്ച് ഒരു വിലയുള്ളതിൽ ഒരു നാൽപ്പത് രൂപ അൻപത് രൂപ മാത്രം വിലയുള്ളതാണ്. പക്ഷേ ഇത് റെയറാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൻ്റെ ഹൈദരാബാദ് മിൻറ്റ് നാണയം ഏതൊരു കണ്ടീഷനും ഉണ്ടെങ്കിൽ അതിന് അത്യാവശ്യം ഒരു അയ്യായിരം രൂപ വരെ വിലയുണ്ട്, മിനിമം അയ്യായിരം രൂപ വിലയുണ്ട്. പിന്നെ നമ്മൾ അൻപത്തിനാലിലേക്ക് പോവുകയാണ്. അൻപത്തിനാലിലെ ബോംബെയും കൽക്കട്ടയും കോമൺ ആണ്. പക്ഷേ ഇതിൽ ഹൈദരാബാദ് മിൻറ്റിന് ഒരു അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെയൊക്കെ ആവറേജ് കണ്ടീഷന് വിലയുണ്ട്. ആവറേജ് കണ്ടീഷന് വിലയാണ്. നല്ല കണ്ടീഷൻ ആണെങ്കിൽ വില അതിലും കൂടും. പിന്നീട് നമ്മൾ പോകുന്നത് ദാ ഈ കാണുന്ന മിൻറ്റ് മാർക്ക് ഒരു ചെറിയ ഒരു ഞാൻ കണ്ട ഡയമണ്ട് പോലെ ഇരിക്കുമെങ്കിലും അതിനിടയ്ക്ക് ഒരു കട്ടുണ്ട്. ദാ ഈ കാണുന്നതിൻ്റെ കൂട്ട് ഒരു കട്ടുണ്ട്, രണ്ട് സെപ്പറേഷൻ ഉണ്ട്, രണ്ട് ആരോ പോലെ ഇരിക്കുന്ന രണ്ടെണ്ണം, ഒരു കട്ടിനിടയ്ക്ക് രണ്ട് അപ്പുറം ഇപ്പുറം ഒരു ആരോ പോലെ ഇരിക്കുന്നതാണ് ആ മിൻറ്റ് മാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ബോംബെ കോമൺ ആണ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹൈദരാബാദ് റയറാണ്. അത്യാവശ്യം ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ നല്ല കണ്ടീഷനൊക്കെ അതിൽ കൂടുതൽ വില കിട്ടുന്നതാണ്. അപ്പം മിൻറ്റ് മാർക്കുകൾ ശ്രദ്ധിക്കുക. മിൻറ്റ് മാർക്ക് വ്യക്തമാണെങ്കിൽ മാത്രമാണ് ഈ വില. നിങ്ങൾക്ക് തോന്നിയിട്ട് കാര്യമില്ല, വ്യക്തമായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ മാർക്കറ്റിൽ ഈ വില കിട്ടുള്ളൂ. ഇങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓപ്ഷൻ വഴി ഈ നാണയങ്ങൾ വിൽക്കാൻ സാധിക്കും. ആരുടെ കയ്യിലെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഓപ്ഷൻ ഹൗസിൻ്റെ ഡീറ്റെയിൽസ് തരാം, നിങ്ങൾക്ക് അതുവഴി ആ നാണയം വിൽക്കാൻ സാധിക്കും. ഈ ഒരു മിൻറ്റ് മാർക്ക് നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പോൾ സാധാരണഗതിയിൽ കോമൺ ആയിട്ടുള്ള നാണയത്തിൻ്റെ വില മാക്സിമം നാൽപ്പത് രൂപ അൻപത് രൂപ വരെയാണ്. ഇത് ഫേസ്ബുക്കിലൊരു ഗ്രൂപ്പിൽ ഞാൻ കണ്ടാണ് ഇരുപത് നാണയങ്ങൾ പെർ നാണയം ഇരുപത്തിയഞ്ച് രൂപ വെച്ച് വിൽക്കാനിട്ടിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.